മലയാളത്തിന്റെ യുവതാരമാണ് kalyani priyadarshan. തമിഴ്, തെലുങ്ക് ഭാഷകളിലും കല്യാണി സിനിമകൾ ചെയ്യുന്നുണ്ട്. ഈ ഓണത്തിന് കല്യാണിയുടേതായി രണ്ട് സിനിമകളാണ് തിയേറ്ററിലെത്തിയിരിക്കുന്നത്. സൂപ്പർ ഹീറോയായി എത്തിയ ലോകയും റോംകോം ചിത്രമായ ഓടും കുതിര ചാടും കുതിരയും. ആകാംക്ഷയോടെയാണ് കല്യാണിയും ആരാധകരും ഈ ഓണക്കാലത്ത് കാത്തിരിക്കുന്നത്. സിനിമാ പ്രമോഷനുകളിൽ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് അഭിമുഖങ്ങളാണ്. എന്നാൽ തനിക്ക് അഭിമുഖങ്ങൾ നൽകാൻ താൽപ്പര്യമില്ലെന്നാണ് കല്യാണി പറയുന്നത്. കല്യാണിക്ക് അഭിമുഖങ്ങളോട് താൽപ്പര്യമില്ലാതാകാൻ ചില കാരണങ്ങളുണ്ട്. അതേക്കുറിച്ച് കല്യാണി സംസാരിക്കുന്നുണ്ട്. തന്നെ ആളുകൾ തെറ്റിദ്ധരിക്കുമോ എന്ന ഭയമാണ് കല്യാണി പറയുന്ന കാരണം. അഭിമുഖങ്ങൾ നൽകുമ്പോൾ ഞാൻ വളരെ വൾനറബിൾ ആകും. ഞാൻ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളുടെ മുഖംമൂടികൾക്ക് പിന്നിൽ ഒളിക്കാനാണ് എനിക്കിഷ്ടം. അഭിമുഖങ്ങൾ നൽകുമ്പോൾ ഞാൻ ആരാണെന്ന വിധിക്കപ്പെടലുകൾ ഉണ്ടാകുമെന്ന ഭയം എനിക്കുണ്ട്. ഞാൻ വളരെ പ്രൈവറ്റായൊരാളാണ്. എന്നെ വളർത്തിയതും അങ്ങനെയാണ്. കാര്യങ്ങളെ സാഹചര്യത്തിൽ നിന്നും അടർത്തിയെടുത്ത് സംസാരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മുൻപ് പലപ്പോഴായി എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതിനാൽ വീണ്ടും തെറ്റിദ്ധരിക്കപ്പെടുമെന്ന ഭയം എനിക്കുണ്ട് എന്നാണ് കല്യാണി പറയുന്നത്.